വോട്ട് നമ്മുടെ അവകാശം മാത്രമല്ല, നമ്മുടെ കടമ കൂടെയാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. കോട്ടുങ്കൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ട് നമ്മുടെ അവകാശം മാത്രമല്ല, ഒരു കടമ കൂടെയാണ്. നമുക്ക് ഇന്ന് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത് നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടത്തിലും തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തിന് എല്ലാവിധ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മുതൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇലക്ഷൻ അതുപോലെ തന്നെ SIR കൃത്യമായിട്ട് രണ്ട് രണ്ടായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്രോഗ്രസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം SIRൽ തന്നെ 100% നമ്മൾ ഫോം വിതരണം ചെയ്തു. അതുപോലെ തന്നെ 98% നമുക്ക് ഡിജിറ്റൈസ് ചെയ്യാൻ കൂടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ 18 ഡിസംബർ വരെ നമുക്ക് സമയമുണ്ട്. എന്തായാലും എല്ലാവരുടെയും സഹായത്തോടു കൂടി കൃത്യമായിട്ടും നമ്മുടെ ബൂത്ത് ലെവൽ ഏജൻസിയുടെ, ബൂത്ത് ലെവൽ ഓഫീസേഴ്സിൻ്റെ സഹായത്തോടു കൂടി തീർച്ചയായിട്ടും നമുക്ക് 18 വരെ കൃത്യമായിട്ട് നമുക്ക് SIR കൂടി പൂർത്തിയാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇവിടെ നല്ല ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ രണ്ട് രണ്ടായിട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ഇലക്ടറൽ ഓഫീസേഴ്സ് ആയിട്ടുള്ള ജില്ലാ കളക്ടർമാർ, എല്ലാ ഉദ്യോഗസ്ഥർ, എല്ലാ പോളിംഗിന്റെ സ്റ്റാഫ്, അതുപോലെ തന്നെ എല്ലാ ജനങ്ങളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ 7 മണിവരെ 67.42% പോളിംഗ് രേഖപ്പെടുത്തി. 19,63,684 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കോർപ്പറേഷനിൽ 58.24% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മുനിസിപ്പാലിറ്റിയിൽ നെയ്യാറ്റിൻകരയിലാണ് കൂടുതൽ വോട്ടിംഗ് നടന്നത്. വർക്കല മുനിസിപ്പാലിറ്റിയിലാണ് കുറച്ച് വോട്ട് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയ ബ്ലോക്ക് ഡിവിഷൻ പെരിങ്കടവിളയാണ്. 73.94% രേഖപ്പെടുത്തി. ജില്ലയിലാകെ 3264 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയത്. 90 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആകെ 6310 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. കോർപ്പറേഷനിലെ വിഴിഞ്ഞം സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വാർഡിലെ വോട്ടെടുപ്പ് മാറ്റിവെച്ചു. പുതുക്കിയ തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് പ്രഖ്യാപിക്കും.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാട്ടാക്കട മുതിയാവിള 17-ാം വാർഡ് ബൂത്ത് നമ്പർ 1-ൽ രാവിലെ വോട്ടിംഗ് തടസ്സപ്പെട്ടു. എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ ബിജെപി ചിഹ്നത്തിന് നേരെയുള്ള ലൈറ്റ് തെളിയുന്നതായിരുന്നു പരാതി. രാവിലെ 7:30-ന് വോട്ടെടുപ്പ് ആരംഭിച്ച ബൂത്തിൽ 85-ാമത്തെ വോട്ട് രേഖപ്പെടുത്തുമ്പോഴായിരുന്നു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. പാർട്ടി പ്രവർത്തകരുടെ പരാതിയിൽ ഇലക്ഷൻ ഓഫീസർ ഇടപെട്ട് പരിശോധിച്ചപ്പോൾ വീണ്ടും കംപ്ലൈന്റ് കാണിച്ച സാഹചര്യത്തിൽ മെഷീൻ സീൽ ചെയ്ത് മാറ്റുകയും പുതിയ മെഷീനിൽ വോട്ടെടുപ്പ് തുടരുകയും ചെയ്തു.
പകരമായിട്ട് 2 മണിക്കൂർ അഡീഷണൽ ആയിട്ട് തരണം.
അത് ന്യായമായ കാര്യമാണ്. അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ന്യായമായ കാര്യമാണ്.
രാവിലെ വോട്ടെടുപ്പ് തടസ്സപ്പെട്ട 2 മണിക്കൂർ വൈകുന്നേരം അധികം നൽകിയാണ് വോട്ടെടുപ്പ് പൂർത്തിയാക്കിയത്. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.